യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം. എൻ്റെ പേര് നിഷ. ഞാൻ തൃശ്ശൂർ കോട്ടപ്പടിയിൽ നിന്നും വരുന്നു. ഞാൻ 2022 ജനുവരി 16-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയിട്ടുണ്ട്. ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരു 1000 നന്ദി. ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്നത്, ഞങ്ങളൊരു വീട് വാടകയ്ക്ക് കൊടുത്തിരുന്നു. 10 വർഷമായിട്ട് അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വാടകയ്ക്ക് ഉപയോഗിച്ചിരുന്നവർ അത് അത്ര നന്നായിട്ടൊന്നും നോക്കിയിരുന്നില്ല. അപ്പോൾ അത് വീട് മാറി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു 3-4 വർഷമായിട്ട് അവരോട് പറയണു. അങ്ങനെ അവരത് സമ്മതിച്ചിരുന്നില്ല. പിന്നെ വീടാണെങ്കിൽ വളരെ മോശം അവസ്ഥയിലാവുകയും ചെയ്തു. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് മാതാവിൻ്റെ സന്നിധിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഇപ്പോൾ ഞാനിപ്പോൾ 6-ാമത്തെ 7-ാമത്തെ പ്രാവശ്യമാണ് ഉടമ്പടി പുതുക്കണത്. 6-ാമത്തെ നിയോഗം വെച്ചപ്പോൾ അത് പ്രാർത്ഥിച്ചു. ഇപ്പോൾ യാതൊരു പ്രയാസങ്ങളോ വിഷമങ്ങളോ ഇല്ലാതെ അവർ വീട് മാറി അവർ വേറെ വീട് എടുത്തു. ഞാൻ അതിന് മുമ്പ് ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പ് ആ വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ടിട്ട് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ മാതാവിൻ്റെ രൂപം കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. യാതൊരു പ്രയാസങ്ങളും തടസ്സങ്ങളും ഇല്ലാതെ ആ വീട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അമ്മ മാതാവ് അത് ഈശോയിൽ നിന്ന് ഞങ്ങൾക്കത് സാധിപ്പിച്ചു തന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ മകൻ BSc നഴ്സിങ്ങിന് 4-ാമത്തെ വർഷം പഠിക്കുകയാണ്. അപ്പോൾ അവന് ഫസ്റ്റ് ഇയറിലത്തെ ഒരു പേപ്പർ വളരെ വിഷമമായിരുന്നു. 2 പ്രാവശ്യം അത് എഴുതിയിട്ടും അവനത് പാസ്സാവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം എഴുതുന്നതിന് മുമ്പ് ഇവിടെ വന്നിട്ട് ഹോൾ ടിക്കറ്റും കൊണ്ട് ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ മുമ്പിൽ അത് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവനെയും കൊണ്ട് വന്നിട്ട് ഞാൻ സമർപ്പിച്ചത്. അത് കഴിഞ്ഞ് പോയി പരീക്ഷ എഴുതാൻ പോകുന്നേക്കാൾ മുമ്പ് ഉടമ്പടി തൈലം നെറ്റിമ പുരട്ടി പിന്നെ മാതാവിൻ്റെ ലോക്കറ്റ് അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. അപ്പോൾ ആ പരീക്ഷ നന്നായിട്ട് എഴുതാൻ സാധിച്ചു. ആ പരീക്ഷയിൽ പാസ്സാവുകയും ചെയ്തു. അമ്മ മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി. അടുത്ത സാക്ഷ്യമെന്ന് പറയണത്, എൻ്റെ ഒരു കസിൻ ബ്രദറ് ദുബായിൽ വർക്ക് ചെയ്യായിരുന്നു. അവർ ഫാമിലി ആയിട്ടാണ് അവിടെ താമസിച്ചിരുന്നത്, അവിടെ വർക്ക് ചെയ്തിരുന്നത്. അവന് 8 മാസമായിട്ട് അവൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ വളരെ വിഷമത്തിലായിരുന്നു. അപ്പോൾ അവൻ നാട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും കൃപാസനത്തിൽ പോയിട്ട് പ്രാർത്ഥിക്ക്. ഞാൻ എനിക്ക് കിട്ടിയ അനുഭവങ്ങളും സാക്ഷ്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു, എന്തായാലും ഉടമ്പടി എടുക്ക്, പോയിട്ട് പ്രാർത്ഥിക്ക്, ഇനിയിപ്പോൾ പോകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഓൺലൈനിൽ എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അവർ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവർ പ്രാർത്ഥിച്ച് അവർ തിരിച്ചു പോയി. ഞാൻ തിരിച്ചു പോയി 2 മാസം കഴിഞ്ഞപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി അവരുടെ മദറിലോ വരുന്നുണ്ട്, അപ്പോൾ അവരുടെ കയ്യിൽ ഒരു 5 കെട്ട് പേപ്പറും കൂടി എനിക്ക് കൊടുത്തയക്കൂ, അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ 10 വർഷമായിട്ട് അവൻ ആഗ്രഹിച്ചിരുന്നൊരു ജോലിയാണ്. പക്ഷെ അത് കിട്ടാൻ യാതൊരു ഇതും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ആ ജോലി അവന് ലഭിച്ചു. അത് മാതാവിൻ്റെ അത്രയും വലിയ ഇടപെടലാണ്. അത് അത്രയും വേഗത്തിൽ വളരെ ഫാസ്റ്റായിട്ടാണ് ഒരാഴ്ചയ്ക്കുള്ളിലാണ് ആ ജോലി ലഭിച്ചത്. അതിന് മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. ഇനി നാലാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം നവംബർ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ, കഴിഞ്ഞ അല്ല അതിന് മുന്നത്തെ പ്രാവശ്യം ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ, പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടിക്ക്, അവന് 25 വയസ്സായി, അവന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്. അവന് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. കോഴിക്കോട് ജോലി സ്ഥലത്ത് നിന്ന് അവൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു കാറ് വന്ന് ഇടിച്ച് അവൻ്റെ കാലിൻ്റെ പാദം മുഴുവൻ പോയി, വിരലുകളൊക്കെ അറ്റുപോയി. അപ്പോൾ ഭയങ്കര ക്രിറ്റിക്കലായിരുന്നു. എല്ലുകളൊക്കെ, തൊടയുടെ എല്ലും മുട്ടിന് താഴോട്ടുള്ള എല്ലൊക്കെ പൊട്ടി. അപ്പോൾ 3-4 ഓപ്പറേഷനുകളൊക്കെ ചെയ്തു. കോഴിക്കോട് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ പ്രാർത്ഥിച്ചു, അവന് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ ഉടമ്പടി എടുക്കാൻ പുതുക്കാൻ വേണ്ടി പോയി തിരിച്ചു വന്നു. ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് അവിടെ നിന്ന് പെട്ടെന്നാണ് എനിക്ക് ഞാൻ അയ്യോ ഞാൻ അവൻ്റെ നിയോഗം വെച്ചില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു നിയോഗം വെട്ടിയിട്ട് അവൻ്റെ നിയോഗം വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നവംബർ 6-ാം തീയതിയാണ് അവന് അപകടം ഉണ്ടായത്, ഭയങ്കര ക്രിറ്റിക്കലാണ്, അത്രയും ഓപ്പറേഷനുകൾ കഴിഞ്ഞു. തൊടയുടെ അവിടെ നിന്ന് മാംസം എടുത്തിട്ട് കാലിൻ്റെ അടിയിൽ വെച്ചു, അതുപോലെ വാരിയലിൻ്റെ പുറത്തുനിന്ന് മസിലെടുത്ത് വെച്ചു. അങ്ങനെ ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഓപ്പറേഷനുകളായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ എന്നും എഴുതി, നവംബർ കഴിഞ്ഞ ജനുവരി 2ഉം 3ഉം ഞങ്ങളുടെ ഇടവക പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് 2-ാം തീയതി മാതാവ് എനിക്ക് അവനെ പള്ളിയിൽ എനിക്ക് അവനെ കാണണം, എങ്ങനെയാണ് അവൻ നടക്കാൻ പറ്റുമോ എന്തോന്നും എനിക്കറിയില്ല. അങ്ങനെ ഞാനിവിടുന്ന് അത് എഴുതി വെച്ചു, പ്രാർത്ഥിച്ച് ഞാനിവിടുന്ന് പോയി. നവംബർ 6-ാം തീയതി കഴിഞ്ഞ് നവംബർ 31-ാം തീയതിയാണ് അവന് ഹോസ്പിറ്റലിൽ നിന്ന് പ്ലാസ്റ്റിക് സർജറി, കാലിൻ്റെ വിരലുകളുടെ ഭാഗത്തൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് വിരലുകളൊന്നുമില്ല. അങ്ങനെ അവൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അതിനുശേഷം ആരെയും കാണിച്ചിരുന്നില്ല, ഇൻഫെക്ഷൻ ആവുമെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ആൾ വന്നിട്ടാണ് ഡ്രസ്സ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ നവംബർ 31-ാം തീയതി കഴിഞ്ഞു. ഡിസംബർ മുഴുവൻ ഡ്രസ്സ് ചെയ്യലൊക്കെ ആയിരുന്നു. അവസാനം ജനുവരി 2-ാം തീയതിയാണ് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ 1-ാം തീയതി വൈകിട്ട് തന്നെ അവനൻ പള്ളിയിലേക്ക് വന്നു. കാറിലാണ് വന്നത്. വോക്കർ കൈ പിടിച്ചിട്ടുണ്ട്, കാല് വെക്കാൻ പറ്റില്ല. പക്ഷേ ഒറ്റക്കാലുമേ അവൻ പള്ളിയിൽ വന്നു. അത് കഴിഞ്ഞ് ഡോക്ടർമാർ 9 മാസമാണ് സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫെബ്രുവരിയിൽ അവൻ വോക്കർ ഇല്ലാതെ തന്നെ അവൻ അവൻ്റെ കാല് നിലത്ത് വെച്ചിട്ട് നടന്നു. മാർച്ച് ഏപ്രിലോട് കൂടിയിട്ട് അവൻ ജോലിക്ക് പോയി തുടങ്ങി. അവർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു. അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് 1000 നന്ദി ഞാൻ പറയുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ബസ് സ്റ്റാൻഡിലും ട്രെയിനിലും ബസ്സിലും പിന്നെ ഹോസ്പിറ്റലിലൊക്കെയാണ് കൊടുക്കുക. ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും എനിക്ക് കിട്ടിയ അനുഭവങ്ങളും കൃപാസനത്തിലെ അമ്മ മാതാവിനെ പറ്റി തിരുക്കുമാരനെ പറ്റി ഞാൻ പറയും. പിന്നെ സാമ്പത്തികമായിട്ട് ഇവിടേക്ക് വരാനായിട്ട് പ്രയാസം അനുഭവപ്പെടുന്നവരെ ഞാൻ സാമ്പത്തികമായി സഹായിക്കാറുണ്ട്. ഉടമ്പടി എടുക്കാനായിട്ട് അവരെ ഇവിടേക്ക് പറഞ്ഞയക്കാറുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ 7-ാമത്തെ പ്രാവശ്യമാണ് ഉടമ്പടി പുതുക്കണത്. 6 മക്കളെ എനിക്ക് ഇവിടേക്ക് പറഞ്ഞയക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ രോഗികളെ പോയിട്ട് കാണാനും അവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യുവാനൊക്കെ പരിശുദ്ധ അമ്മ സഹായം നൽകിയിട്ടുണ്ട്, പ്രേരിപ്പിച്ചിട്ടുണ്ട് നമുക്കത് ചെയ്യാനായിട്ട്. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുള്ളത് കൊണ്ട് നമ്മൾ തനിയെ നമുക്കൊന്നും ചെയ്യണ്ട, ഒക്കെ മാതാവ് തന്നെ എല്ലാ ആരെയാണോ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കും. അവർക്ക് നമ്മളല്ല ചെയ്യുന്നത്, പരിശുദ്ധ അമ്മ തന്നെയാണ് അത് ചെയ്യുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ ടോക്കുകൾ, ധ്യാനങ്ങളും പിന്നെ സാക്ഷ്യങ്ങളും എല്ലാ ദിവസവും ഞാൻ ഓരോ ജോലികൾ ചെയ്യുമ്പോഴും ഞാനത് വെച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ എല്ലാ ദിവസവും സാക്ഷ്യങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കും. ചിലവർ വിളിച്ചിട്ട് പറയും ഇനി മേലാൽ അയക്കരുത് എന്നൊക്കെ പറയും. എങ്കിലും എനിക്ക് അറിയാവുന്നവർക്കെല്ലാം ഞാൻ സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കും. അച്ഛൻ്റെ ധ്യാനം അയച്ചു കൊടുക്കും. പിന്നെ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കുകൊള്ളും. ദിവ്യബലിയിൽ പോവാതിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര സങ്കടമൊക്കെയാണ്. ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. യേശുവേ നന്ദി, ദൈവമേ നന്ദി, പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി, ഈശോയ്ക്ക് ഒരുപാട് നന്ദി, ദൈവമേ നന്ദി.
യോഹന്നാൻ 14:12-13 തിരുവചനങ്ങളിൽ അരുളി ചെയ്യുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ ചെയ്യുന്നതിൽ ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. തന്നെ വിശ്വസിക്കുന്നവർ എങ്ങനെയൊക്കെയാണ് ഉടമ്പടിയെടുത്ത ഓരോ മക്കള് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അവർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഈശോ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ ഇതിനേക്കാൾ വലിയവയും ചെയ്യും. കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ന് തുടർന്നുകൊണ്ട് പോവുകയാണ് ഉടമ്പടിയെടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുന്ന ഓരോ മക്കളും. തന്നിലൂടെ മറ്റുള്ളവർക്കൊക്കെ ലഭിച്ച കൃപകൾ 10 വർഷമായിട്ട് തങ്ങളുടെ വീട്ടിൽ നിന്ന് മാറിപ്പോകാതിരുന്ന വാടകക്കാർ 3 മാസം കൊണ്ടെങ്ങനെ മാറിപ്പോകുന്നു? അതാണ് സമയച്ചുരുക്കം. ഓരോ സാക്ഷ്യവും ഇവിടെ പ്രസ്താവിക്കുമ്പോൾ, ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതിനൊക്കെ ഉടമ്പടി കണ്ടൻ്റുണ്ട്. അതുകൊണ്ടാണ് ആ സാക്ഷ്യങ്ങൾ ഇവിടെ അൾത്താരയിൽ പറയുവാനായിട്ട് നാം അവരെ അവർക്ക് അനുവാദം കൊടുക്കുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നാം എന്താണ് വിശേഷവിധിയായി ചെയ്യുന്നതെന്നാണ് ചിന്തിക്കേണ്ടത്. വിശേഷവിധിയായി നിങ്ങൾ എന്ത് ചെയ്യുന്നു? എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ചെയ്താൽ മതിയോ? ഉടമ്പടിയെടുത്ത ഒരു മകനാണ് മകളാണ് എന്നുള്ളപ്പോൾ ഈശോയെ എങ്ങനെ കുറച്ചുകൂടി എനിക്ക് സ്നേഹിക്കാൻ പറ്റും? ഈശോയെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതാണ് വിശേഷവിധിയായിട്ട് നാം ചെയ്യേണ്ട കാര്യങ്ങൾ. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.